സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന പരാതിയിൽ യൂട്യൂബർ ഷാജൻ സ്കറിയയ്‌ക്കെതിരെ കേസ്. വിദേശത്ത് ജോലി ചെയ്യുന്ന മലയാളി യുവതിയുടെ പരാതിയിലാണ് കേസ്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ വ്യാജ വാർത്ത കൊടുത്തതിനാണ് കേസെടുത്തത്. ഷാബാസ് അഹമ്മദ് നമുക്കൊപ്പം. ഷാബാസ് അഹമ്മദ്, കേസിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
സുജയ, യു- യൂട്യൂബറായ ഷാജൻ സ്കറിയക്കെതിരെ ഏഹ്, തുടർച്ചയായി ഇത്തരത്തിലുള്ള കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെയും ഷാജൻ സ്കറിയക്കെതിരെ നിരവധി കേസുകൾ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയൊരു കേസ് കൂടി ഷാജൻ സ്കറിയക്കെതിരെ വന്നിരിക്കുകയാണ്. പാലാരിവട്ടം പോലീസാണ് ഈ കേസെടുത്തിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ഏഹ്, വ്യാജ വാർത്ത ചെയ്തതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. ഭ- ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകൾ ചേർത്തും ഒപ്പം I T ആക്ടിലെ വകുപ്പുകൾ കൂടി ചേർത്താണ് ഷാജൻ സ്കറിയക്കെതിരെ ഇപ്പോൾ പാലാരിവട്ടം പോലീസ് കേസെടുത്തിരിക്കുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്ന മലയാളിയായ യുവതിയുടെ പരാതിയിലാണ് ഇപ്പോൾ നിലവിൽ കേസെടുത്തിരിക്കുന്നത്. കേസിൽ Shajan Scaria ഒന്നാം പ്രതിയാണ്. ആ, യു- ആ, ഗൂഗിളിലെ സിഇഒ സുന്ദർ പിച്ചൈ അടക്കമുള്ളവരെ ഈ കേസിൽ ആ, പ്രതി ചേർത്തിട്ടുണ്ട്. ഈ വ്യാജ വാർത്ത ആ, ഓ, ആ, വ്യാജ വാർത്ത ചെയ്തുകൊണ്ട് പോസ്റ്റ് ചെയ്ത വീഡിയോക്ക് വീഡിയോയ്ക്ക് അടിയിൽ നിരവധി പേരാണ് ഇങ്ങനെ ഇവരെ ആക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകൾ ചെയ്തിരിക്കുന്നത്. ആ കമന്റുകൾ ചെയ്ത ഐ ഡികൾക്കെതിരെയും ഇപ്പോൾ പാലാരിവട്ടം പോസ്- ആ, പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്ന മലയാളിയായ യുവതിയുടെ ആ, പരാതിയിലാണ് ഇപ്പോൾ ഷാജൻ സ്കറിയക്കെതിരെ വീണ്ടും കേസ് വന്നിരിക്കുന്നത്. നേരത്തെ എടുത്ത കേസുകളിൽ Shajan Scaria തുടർച്ചയായി ജാമ്യവ്യവസ്ഥയിലെ ആ, ജ- ല- ജാമ്യവ്യവസ്ഥയിൽ ലംഘനം നടത്തിയിരുന്നു. വീണ്ടും വീണ്ടും അതേ കുറ്റം ആവർത്തിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കേസുകൾ ഷാജൻ സ്കറിയക്കെതിരെ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഹിൽ പാലസ് പോലീസ് അടക്കം ഇതേ യുവതിയുടെ പരാതിയിൽ ഷാജൻ സ്കറിയക്കെതിരെ കേസെടുത്തിരിക്കുന്നു കേസെടുത്തിരുന്നു. ഇപ്പോൾ ആ, പാലാരിവട്ടം പോലീസാണ് സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ഈ ഷാജൻ സ്കറിയക്കെതിരെ വീണ്ടും കേസെടുത്തിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഷാബാസ് അഹമ്മദ്.